City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. കാണാതായ 5 വിദ്യാർത്ഥികളെ കണ്ടെത്തി. 3 പേരെ ഗോവയിൽ നിന്നും ഒരാളെ ഈറോഡിൽ നിന്നും ഒരാളെ പാലക്കാട് നിന്നുമാണ് കണ്ടെത്തിയത്. എളനാട് തൃക്കണായ കോതനാത്തുപടി വീട്ടിൽ മനോഹരന്റെ മകൻ 14 വയസ്സുള്ള അർജുനെ പാലക്കാട് നിന്നും thiruvilwamala കുത്താമ്പുള്ളി വെട്രി സ്വാതി ദമ്പതികളുടെ മകൻ 12 വയസ്സുള്ള റിതീഷിനെ സേലം ഈറോഡിൽ നിന്നും മുള്ളൂർക്കര ആറ്റൂർ ഇടക്കാട്ടിൽ വീട്ടിൽ റഹ്മത്തിന്റെ മകൻ 14 വയസ്സുള്ള ഫർഹാൻ, തോന്നൂർക്കര കുണ്ടുകാട്ടിൽ വീട്ടിൽ സിദ്ദീഖിന്റെ മകൻ 14 വയസ്സുള്ള മുഹമ്മദ് അൻസിൽ, മുള്ളൂർക്കര ആറ്റൂർ കാക്കശ്ശേരി വീട്ടിൽ റസിയയുടെ മകൻ 15 വയസ്സുള്ള അജ്മൽ എന്നിവരെ ഗോവയിൽ നിന്നുമാണ് കണ്ടെത്തിയതെന്ന് പോലീസ്. ഫർഹാനെയും മുഹമ്മദ് അൻസിലിനെയും അജ്മലിനെയും ജനുവരി 1 മുതലും റിതീഷിനെയും അർജുനെയും ജനുവരി 3-നുമാണ് കാണാനില്ല എന്ന് രക്ഷിതാക്കൾ പരാതി നൽകിയത്. ഫർഹാനും മുഹമ്മദ് അൻസിലും അജ്മലും മുള്ളൂർക്കര ഗവൺമെന്റ് സ്കൂളിൽ സുഹൃത്തുക്കളായിരുന്നു. 1-ാം തീയതി ഒത്തുകൂടിയ ഇവർ മുള്ളൂർക്കരയ്ക്ക് സമീപമുള്ള കുളത്തിൽ കുളിക്കുകയും അവിടെ നിന്നും കാണാതാവുകയുമായിരുന്നു. ചെറുതുരുത്തി പോലീസിന്റെയും വടക്കാഞ്ചേരി പോലീസിന്റെയും സംയുക്തമായുള്ള തിരച്ചിലിലാണ് ഈ 3 വിദ്യാർത്ഥികളും ഗോവയിലുണ്ടെന്നും pazhayannur പോലീസിന്റെ തിരച്ചിലിലാണ് റിതീഷ് ഈറോഡിലും അർജുൻ പാലക്കാടുണ്ടെന്നും കണ്ടെത്തിയത്. ഇവരെ തിരികെ നാട്ടിലെത്തിക്കുന്നതിന് ചെറുതുരുത്തി പോലീസ്, വടക്കാഞ്ചേരി പോലീസ്, രക്ഷിതാക്കൾ എന്നിവരുടെ സംഘം ഗോവയിലേക്കും pazhayannur പോലീസിന്റെ സംഘം ഈറോഡിലേക്കും തിരിച്ചിട്ടുണ്ട്. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.